കേരള ലോട്ടറിയുടെ ഓണം ബമ്പർ നടുക്ക നറുക്കെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ ഭാഗ്യശാലിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി ആ ഭാഗ്യശാലിക്ക് എത്ര രൂപ കിട്ടും? അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ ടിക്കറ്റ് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ആ ബാ- അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്ര രൂപ കിട്ടുമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അയാളുടെ ടോട്ടൽ പ്രൈസ് മണി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കോടി രൂപയാണെങ്കിലും അതിൽ നിന്നും പത്ത് ശതമാനം ഏജൻറ്റിൻ്റെ കമ്മീഷനായിട്ട് പിടിക്കും. ആ പത്ത് ഇരുപത്തഞ്ച് കോടിയുടെ പത്ത് ശതമാനം എന്ന് പറയുന്നത് രണ്ടര കോടി രൂപയാണ്. രണ്ടര കോടി രൂപ ഏജൻറ്റ് കമ്മീഷനായിട്ട് പിടിച്ചതിന് ശേഷം മാത്രമുള്ള തുക മാത്രമേ അദ്ദേഹത്തിൻ്റെ പ്രൈസ് മണിയായിട്ട് കണക്കാക്കാൻ പറ്റൂ. അപ്പം ബാലൻസ് ഉള്ള പ്രൈസ് മണി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപയാണ്. ആ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടിയിൽ നിന്നും പിന്നെ ടാക്സുകളുണ്ട്. ഇൻകം ടാക്സ് പിടിക്കും. ഇൻകം ടാക്സ് എന്ന് പറയുന്നത് ആദ്യത്തത് ടി ഡി എസ് ആണ്, ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സ്. അതായത് ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടിയുടെ മുപ്പത് ശതമാനം ടാക്സ് പിടിക്കും. അപ്പോൾ ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ടാക്സ് ആയിട്ട് പിടിക്കും, ടി ഡി എസ്. ഇനി സർചാർജ് ഉണ്ട്. സർചാർജ് വരുന്നതെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് കിട്ടുന്ന amount twenty two point five ആണ്. അതെന്ന് പറയുന്നത് പതിനഞ്ച് കോടിക്ക് മുകളിലായതുകൊണ്ട് സർചാർജ് മുപ്പത്തേഴ് ശതമാനമാണ്. ആ മുപ്പത്തേഴ് ശതമാനം എന്ന് പറയുന്നത് ഈ ടി ഡി എസിൻ്റെ മുപ്പത്തേഴ് ശതമാനമാണ് പിടിക്കുന്നത്. തെറ്റിപ്പോകരുത്, ടി ഡി എസിൻ്റെ മുപ്പത്തേഴ് ശതമാനം. അപ്പോൾ ടി ഡി എസ് എത്രയാണ്? ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ. അതിൻ്റെ മുപ്പത്തേഴ് ശതമാനം എന്ന് പറയുന്നത് രണ്ട് ദശാംശം നാല് ഒമ്പത് ഏഴ് അഞ്ച് കോടി രൂപയാണ്. ഇനി സെസ് എന്നൊരു ഘടകമുണ്ട്, ഒരു ടാക്സ് കൂടെ ഉണ്ട്, സെസ് എന്ന് പറയും. ആ സെസ് എന്ന് പറയുന്നത് നാല് ശതമാനമാണ് സെസ്. ആ നാല് ശതമാനം എന്ന് പറയുന്നത് നേരത്തെയുള്ള T D S six point seven five crore, അതുപോലെ സർചാർജ്, ഇത് രണ്ടും കൂട്ടിക്കിട്ടുന്ന തുകയുടെ നാല് ശതമാനം. അപ്പോൾ ഈ six point seven five plus two point four nine seven five കൂട്ടിക്കിട്ടുന്ന തുകയുണ്ടല്ലോ, ആ തുകയുടെ നാല് ശതമാനം കണ്ടുപിടിക്കണം. ആ നാല് ശതമാനം എന്ന് പറയുന്നത് point three seven nine nine കോടി രൂപയാണ്. അപ്പം എല്ലാം കിട്ടിയിട്ടുണ്ട്. ടി ഡി എസ് കിട്ടി, സർചാർജ് കിട്ടി, സെസ് കിട്ടി. ഇത് മൂന്നൂടെ കൂട്ടണം. ഇത് മൂന്നൂടെ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് nine point six two seven four. ഇതാണ് അയാളുടെ ടാക്സ് ലയബിലിറ്റി. ആ ടാക്സും കൂടെ ഇയാൾക്ക് കിട്ടേണ്ട തുകയായ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടിയിൽ നിന്നും കുറയ്ക്കണം. അപ്പോൾ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടിയിൽ നിന്നും ടാക്സ് തുകയായ nine point six two seven four കുറച്ചാൽ ബാക്കി കിട്ടുന്നത് പന്ത്രണ്ട് ദശാംശം എട്ട് ഏഴ് രണ്ട് ആറ് കോടി രൂപയാണ്. അതായത് ഭാഗ്യശാലിക്ക് ഇരുപത്തഞ്ച് കോടി അടിച്ചിട്ടുണ്ടെങ്കിലും ആ ഭാഗ്യശാലിയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന തുക പന്ത്രണ്ട് ദശാംശം എട്ട് ഏഴ് രണ്ട് ആറ് കോടി രൂപയാണ്.